ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലി വിറ്റതിന്റെ പേരിൽ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ നിധിയെ ഗൗതം. ആ സമയം നിധി പറയാണ്, ഗൗതം നീ ആലോചിച്ച് നോക്ക്, എന്നും ഇപ്പോ മറ്റുള്ളവരുടെ കീഴിൽ ഇങ്ങനെ നിൽക്കുന്നതും അതുപോലെ തന്നെ പണം വാങ്ങുന്നതും ശരിയാണോ? ഇനി നമുക്ക് മുന്നിൽ യാതൊരു വഴി ഈ ഒരു താലിയുള്ളൂ. ആ താലി ഞാൻ വിറ്റിക്കല്ല, പണയം വെച്ചിരിക്കുകയാണ്. അത് പണമുള്ളപ്പോൾ തിരികെ എടുക്കുകയും ചെയ്യാലോ. ഇപ്പൊ ആവശ്യങ്ങൾ നടക്കണം. അതുകൊണ്ട് ഗൗതം ഞാൻ പറയുന്നത് കേൾക്ക്. അപ്പൊ സെക്യൂരിറ്റി പറയുന്നുണ്ട്, ഇത്രയും നല്ലൊരു ഭാര്യ എവിടെയും ഉണ്ടാവില്ല, തന്റെ ഭർത്താവ് മറ്റുള്ളവരുടെ മുന്നിൽ മുട്ടുകുത്തുന്നത് ശരിയല്ലെന്ന് തോന്നിയിട്ടല്ലേ. അപ്പോൾ തന്നെ നിധി പറയണം, ഞാൻ എന്തായാലും ഒരു വാടക വീട് എടുത്തിട്ടുണ്ട്, ഗൗതം ഒന്ന് കുളി കഴിഞ്ഞിട്ട് വായോ, നമുക്ക് അങ്ങോട്ടേക്ക് പെട്ടെന്ന് താമസം മാറാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സെക്യൂരിറ്റിയുടെ വാക്കുകളും കൂടി ആകുമ്പോൾ ഗൗതം നിധിയെ ചേർത്ത് പിടിക്കണം കേട്ടോ. എന്നിട്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു, ഞാൻ തളരുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ഉയർച്ച, എന്തായാലും തൽക്കാലം താലി അവിടെ ലോക്കറിൽ ഇരിക്കട്ടെ, എന്റെ കഴുത്തിൽ ഇരിക്കുന്നതും അതുപോലെ തന്നെ പണയവസ്തുവിൽ ഇരിക്കുന്നതും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്കിപ്പോ ഈ ഒരാഴ്ചക്കുള്ളിൽ പണി പെട്ടെന്ന് ശരിയാക്കി നമുക്ക് തൽക്കാലം ആ താലി തിരികെ എടുക്കുകയും ചെയ്യാം. ഇപ്പൊ ആവശ്യം നമുക്കൊരു വീടാണ്. എന്നിപ്പോ നട റോഡിലും അതുപോലെ തന്നെ പെരുവഴിയിലും റെയിൽവേ സ്റ്റേഷനിലും ഇന്നിപ്പോ ഈ സെക്യൂരിറ്റി ഈ അങ്കിളിന്റെ കീഴിലൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് അത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ഗൗതം, അതെന്താ നീ ചിന്തിക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ ഗൗതം ശരിയെന്ന് പറയാം കേട്ടോ. എന്നാൽ എന്റെ ഗൗതം പോയിട്ട് കുളിച്ച് വന്നേ, കുളിച്ച് ഫ്രഷായി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നേ എന്ന് പറയുമ്പോ നിധി ഇങ്ങനെ നോക്കി സങ്കടത്തോടു കൂടി ഗൗതം ഇങ്ങനെ പുഞ്ചിരിക്കാണ് കേട്ടോ. പിന്നീട് കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഗൗതമിനെയാണ് കാണിക്കുന്നത്. ആഹാ, ഇന്നെന്റെ ചെറുക്കൻ സുന്ദരനായിട്ടുണ്ടല്ലോ എന്ന് പറയണേ. അപ്പോൾ തന്നെ നീ കുളിച്ചിട്ട് വാ, നീ ഒന്ന് ഫ്രഷായി വാ എന്ന് പറയുമ്പോൾ നിധിയും കുളിക്കാൻ പോകുന്നു കേട്ടോ. പിന്നീട് നിധി ഡ്രസ്സൊക്കെ മാറി തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി നിധി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ആഹാ, എന്റെ മാലാഖയെ കാണാൻ എന്തൊരു ഭംഗിയാണ് എന്നിങ്ങനെ ഗൗതം ഇങ്ങനെ നിധിയെ കുറിച്ച് പറയുമ്പോ മതി മതി, വല്ലാതെ ഇങ്ങനെ സുഖിപ്പിക്കണ്ട, ഇതൊരു എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയില്ലേ, ആ അങ്കിൾ ഇപ്പൊ കടന്നു വരുമെന്ന് പറയട്ടോ. ആ സമയം മതി എന്ന് പറയണേ. എന്നാൽ നമുക്ക് രാഹുലത്തിന് മുന്നേ തന്നെ ആയിട്ട് നമ്മുടെ വീട്ടിലോട്ട് അങ്ങ് പോയാലോ, എവിടെയാണ് വീട്, വാ ഗൗതം എന്ന് പറയണേ. അപ്പോഴാണ് ആ സെക്യൂരിറ്റി വരുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് അത് പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾ നല്ല ഉയർന്ന സ്ഥാനത്തോട്ടെത്തും. ഇപ്പൊ പണമില്ലാതെ ഇന്നലെ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നിധി നിന്റെ കൂടെ ഉണ്ടല്ലോ ഗൗതം, അവൾ നിന്നെ രക്ഷിച്ചില്ലേ സാർ, അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു മനസ്സുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വഴിയും ഈശ്വരൻ കാട്ടിത്തരുമെന്ന് പറയാം കേട്ടോ. പിന്നീട് നിധിയും ഗൗതമും ഇങ്ങനെ നടന്നു പോവാണ്. അപ്പൊ ഗൗതമിനോട് നിധി ചോദിക്കുന്നുണ്ട്, നിനക്ക് നടക്കാൻ പറ്റുമോ ഗൗതം, കാരണം നടന്ന ശീലമില്ലാത്ത, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണേ. അങ്ങനെ ആ വാടക വീടിന്റെ മുന്നിലെത്താണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ നിധി പറയണേ, ഇതാണ് നമ്മുടെ കൊച്ചു ലോകം എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഗൗതം ഇങ്ങനെ ഇതോ എന്ന് ചോദിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്തായാലും ചാവി മേടിച്ചിട്ട് വരാന്ന് പറയുമ്പോൾ ആ സ്ത്രീ മുന്നോട്ട് വരുന്നു കേട്ടോ. ആ നിങ്ങളെ കാണുന്നില്ലല്ലോ, നിങ്ങളിപ്പോ നിർബന്ധം എന്നോട് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഈ വീട് പലവരും എന്നോട് വന്ന് ചോദിച്ചു, പക്ഷെ കൊടുത്തില്ല നിങ്ങൾ പറഞ്ഞ ആ വാക്ക്. അതുകൊണ്ട് തന്നെ ഈ വീട് നിങ്ങൾക്ക് തരുന്നു എന്ന് പറയുമ്പോൾ നിധി പറയണ ഇതാണ് എന്റെ ഭർത്താവ് എന്ന് പറയട്ടോ. അപ്പൊ എന്തായാലും ചാവി തന്നോളൂ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട് ചാവിയൊക്കെ തരാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരിക്കലും എന്റെ ഭിത്തിയിലോ അതുപോലെ അവിടെ ഇവിടെ ആണെന്ന് അടിക്കരുത്, പല കണ്ടീഷനുണ്ട്, സാധനങ്ങളൊന്നും കേടുവരുത്തരുത് എന്നൊക്കെ പറയുമ്പോൾ നിധി പറയണ ഒന്നും ഞങ്ങൾ ചെയ്യില്ല, വീട് തന്നതുപോലെ തന്നെ തിരികെ തരുമെന്ന് പറയാം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഗൗതം പറയുന്നുണ്ട് ഇവിടെ ഇനിയിപ്പോ പവർ കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ നമുക്കെന്ന് പറയണം. അപ്പൊ അവര് ചാവി എടുത്ത് ഇങ്ങനെ ചാവി എടുക്കാൻ വേണ്ടി പോയിരിക്കുന്ന സമയത്താണ് ഗൗതം ഇങ്ങനെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളോട് അന്വേഷിക്കാൻ വേണ്ടി പോകുമ്പോ നിധി പറയട്ടെ നിങ്ങൾ അന്വേഷിക്കണ്ട, ഞാൻ അന്വേഷിച്ചോളാം എന്ന് പറയട്ടോ. പക്ഷേ അത് മിഥുനെ ആയിരിക്കും കാണിക്കുന്നത്. മിഥുന് നേരെ മുന്നിൽ, ഇവരുടെ നേരെ മുന്നിൽ മിഥുനായിരിക്കും താമസിക്കുക. അങ്ങനെ നിധി ഹലോ എന്ന് പറഞ്ഞ് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഈ ഒരു വീട് കൊടുക്കുന്ന ആ സ്ത്രീ എങ്ങോട്ടാ കുട്ടി പോകുന്നത്? അപ്പൊ ഉടൻ തന്നെ ഞാൻ ഇവിടുത്തെ പവർ കട്ട് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയായിരുന്നു, അത് എന്നോട് ചോദിച്ചാ പോരെ, എന്തിനപ്പ അവിടെ പോയി ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞു തരില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തായാലും ഞങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാം, ആരുടെയും ശല്യം ഇവിടെ ഉണ്ടാവില്ല എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നിധിയുടെ ഗൗതമിനോട് നിധിയോട് ഈ വാക്ക് പറയുന്നത് കേൾക്കുമ്പോൾ അവരൊരുപാട് സന്തോഷവതിയായി തന്നെ ആ വീട് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വീടിനുള്ളിൽ അവര് പ്രവേശിക്കുകയാണ്. അപ്പോ ഗൗതം പറയുന്നുണ്ട് ഇതാണല്ലേ നമ്മുടെ കൊച്ചു ലോകം എന്ന് പറയുമ്പോ നിധി പറയാണ് എന്തായാലും ഗൗതം നീ ഈ ഒരു ലോകം അംഗീകരിക്കണം എന്നൊക്കെ പറയുമ്പോ ഗൗതം പറയണ എനിക്ക് ആ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഇപ്പൊ ബുദ്ധിമുട്ട്, ഇങ്ങനെ കേൾക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ താമസിക്കുന്നത് തന്നെ എന്ന് പറയുമ്പോ അവര് പറയുന്നതാണ്, വാടകക്കാർ പറയണ ഇനിയും ഈ വീടിനെ കുറിച്ച് ഞാൻ പറയുന്നു, ഇവിടെ കാര്യമായ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല, ഞാൻ തരുന്നത് എങ്ങനെ അതേപോലെ തിരിച്ചു തരണം. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണ ഇവർക്ക് അഡ്വാൻസ് കൊടുക്കുക ഗൗതം, ഗൗതമിന്റെ കൈകൾ കൊണ്ട് കൊടുക്കുക, അപ്പോൾ ഉടൻ തന്നെ നീ കൊടുത്താൽ മതി എന്ന് നിധി. അങ്ങനെ ആ സ്ത്രീ പറയുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നോളൂ എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ആ ഒരു പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയോട് പറയണേ അപ്പോൾ നമ്മുടെ സുന്ദരമായ ലോകത്ത് ഞാനും നീയും ഇനി മാത്രമേ ഉള്ളൂ അല്ലേ എന്ന് പറയുമ്പോ ആ ഗൗതം ഞാനും ഗൗതമും മാത്രമേ ഉള്ളൂ എന്ന് പറയണ കേട്ടോ. അപ്പൊ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്കൊരു ജോലി നോക്കണം, എന്നിട്ട് മുന്നോട്ട് പോകണം എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം CKCയും ശിവാനിയും അതുപോലെ ജ്യോതിർമയും കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പൊ CKC പറയണേ എന്തായാലും നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ നടന്നു, ഇതിന്റെ മെയിൻ പങ്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോഴേക്കും ശിവാനി പറയാണ് ആന്റിയുടേതാണ്, ആന്റി പറഞ്ഞത് പ്രകാരം ഞാൻ ചെയ്തത് കൊണ്ട് തന്നെ ഗൗതം എത്ര പെട്ടെന്നാണ് അവിടെ നിന്ന് ഇറങ്ങിയത്, എന്റെ എത്ര നാളത്തെ സ്വപ്നമാണത് നടന്നത്. അപ്പോ CKC പറയണേ എനിക്കും നല്ല കാര്യമുണ്ട്, കാരണം അവൻ ഇനി ബിസിനസ്സിനില്ലല്ലോ, അതുകൊണ്ട് തന്നെ വസുന്ധരയുടെ ഈ ബിസിനസ് പൊളിഞ്ഞ് വീഴുള്ളൂ, അവനാണ് ആ ബിസിനസിന്റെ മെയിൻ ആൾ, അതുകൊണ്ട് തന്നെ അതും രക്ഷപ്പെട്ടു, ഇനി എനിക്ക് അവൻ ഭീഷണിയില്ല. അപ്പോൾ ഉടൻ തന്നെ എന്റെ ഭർത്താവെന്ന കോന്തനുണ്ടല്ലോ അവനാണെങ്കിലോ അവനെ തിരികെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ CKC പറയണ അതാ നിനക്ക് ആപത്താണ്, സ്വത്തുക്കൾ പിരിച്ചു കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് നീ നല്ല നോക്കണം ശിവാനി, ഒരിക്കലും അവനും അവളും ഇനി തിരികെ വരരുത്. അപ്പൊ ശിവാനി പറയുന്നത് ഞാൻ അവളെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ഇപ്പോൾ തന്നെ അവളുടെ താലി വിൽക്കുന്ന സീനാണ് കണ്ടത്. താലി വിറ്റിട്ടാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. പക്ഷെ എവിടെയാണ് അവൾ താമസിക്കുന്നത് നോക്കാൻ വേണ്ടി ഞാൻ ഒത്തിരി ശ്രമിച്ചു. പക്ഷെ അത് എനിക്ക് നടന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതേ സമയം പാറുവിനെയാണ് കാണിക്കുന്നത്. പാറു അമ്പലത്തിൽ ചെല്ലാണ്. അമ്പലത്തിൽ കരഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാണ്, ഈശ്വര എന്റെ പൊന്നുമോനെ എന്റെ കൺമുന്നിൽ കാണിച്ചു തരണേ ഈശ്വര, എത്രയെന്ന് വെച്ചിട്ടാണ് ഞാൻ എന്റെ മകനെ കാണാതെ ജീവിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ സമയം പാറു അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് ഗൗതമും നിധിയും സാധനങ്ങളൊക്കെ വാങ്ങി പായയും അതുപോലെ തലയണയും പാത്രങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ നടന്നു വരുവാണ്. അപ്പോൾ ഉടൻ തന്നെ ഇനിയും തോനെ സ്ഥലമുണ്ടല്ലോ ഗൗതം, നിനക്ക് നടക്കാൻ കഴിയോ? അപ്പോൾ ഗൗതമിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് സാധനങ്ങളൊക്കെ ഏറ്റിപ്പിടിച്ച്. അപ്പൊ നിധി പറയുന്ന നമുക്കൊരു ഓട്ടോ വിളിക്കാം. ആ സമയമാണ് പാറു കടന്നു പോകുന്നത് കേട്ടോ. പാറു ഇവരെ കാണാണ്. ഉടൻ തന്നെ ഇവരെ കണ്ട ഉടൻ തന്നെ പാറു അതെന്റെ മക്കളാണ്, വണ്ടി നിർത്തൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ പാറുവും ഇനി ഗൗതമും നിധിയെ എവിടെയെന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിനോടുകൂടി തന്നെ പ്രണവും വസുന്ധരയും ഒക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശിവാനി ആണെങ്കിലോ അവരെ ഒരിക്കലും കണ്ടുമുട്ടാൻ പാടില്ല എന്ന ആ തീരുമാനത്തോടു കൂടി തന്നെയാണ്. അപ്പൊ എന്തായാലും അവർ തിരികെ വരും. അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാവേ. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. ഇനി എന്തായാലും വീണ്ടും നിർമ്മല എത്തുന്നുണ്ട്. നിർമ്മല എത്തുമ്പോൾ പല സത്യങ്ങളും വെളിയിൽ വരികയാണ്. എന്തായാലും വസുന്ധര കുറ്റബോധം കൊണ്ട് കരയും. പ്രണവാണെങ്കിൽ തന്റെ ഭാര്യ ഒരു തന്റെ ജീവിതം തന്റെ കുടുംബം തകർക്കാൻ വന്നവളാണെന്നുള്ള സത്യം ഇനി പ്രണവ് മനസ്സിലാക്കുന്നുണ്ട്. ശിവാനിയുടെ ഗർഭനാടകം പൊളിഞ്ഞൊടുങ്ങുന്നുണ്ട്. ആ ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്. ഓരോ എപ്പിസോഡുകളും കിടിലും കിടിലം തന്നെയാണ്. CKC ആണെങ്കിൽ താൻ ചെയ്ത പ്രവൃത്തികൾക്കെല്ലാം തന്റെ കൈവെട്ടുന്ന ആ ഒരു സീനിലോട്ട് എത്തൂട്ടാ. അത്രയും CKC ഗൗതമിനോട് ചെയ്തിട്ടുണ്ടല്ലോ. തന്റെ മകനാണെന്ന് തിരിച്ചറിയുമ്പോൾ CKCക്ക് താങ്ങാനാവാത്ത ആ ഒരു ഇതൊക്കെ ഇനി ഉണ്ടാവുന്നുണ്ട് കേട്ടോ.